എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
എന്ത് തോന്നുന്നു? ഭയങ്കര സന്തോഷം തോന്നുന്നോ? ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നുന്നോ? നിങ്ങൾക്ക് നാണമുണ്ടോ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്തൊക്കെ കാണിക്കുന്നത്? ഇതൊരു ഷോയല്ലേ? ഞങ്ങൾക്കൊക്കെ പുറത്ത് പോണ്ടേ?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
അനുമോൾ കണ്ടു കണ്ടു എന്നാണ് പറയുന്നത്. അനുമോൾ എന്ത് കണ്ടു പറയൂ, എന്ത് കണ്ടു? പുതപ്പിന്റെ അടിയിൽ നിന്ന്, പുതപ്പിന്റെ അടിയിൽ എങ്ങനെ എന്താ കണ്ടത് നിങ്ങൾ?
ഇനി ഇപ്പൊ അത് പുറത്തൊന്നും പറയണ്ട. നമ്മുടെ ആ വെളുത്ത പെണ്ണുണ്ടല്ലോ, അതിന്റെ പേരെന്താ? രോഹിണി.
രോഹിണി? എന്താ
വരട്ടെ.
നീ എന്താ പറഞ്ഞത്?
പറഞ്ഞപ്പോ കേൾക്കാത്ത
ഇവൻ വെറുതെ പറയരുത്, അത് നല്ല കുട്ടിയാ.
അവർ തമ്മിൽ ഫേസ് കൊണ്ട് അവർ കിസ് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു ലാലേട്ടാ.
ഞങ്ങളാരും കണ്ടില്ലല്ലോ, ഞങ്ങളിത് മുഴുവൻ പരിശോധിച്ചല്ലോ ക്യാമറയിലൂടെ.
അതുകൊണ്ടാണ്
അപ്പൊ ഞങ്ങൾ കള്ളം പറയാണോ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
നിങ്ങളെ ഒരു ശ്വാസം വിട്ടാൽ പോലും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം അനുമോൾ എങ്ങനെയാണ് കാണുന്നത്?
അതെനിക്കറിയില്ല.
അത് എനിക്കറിയില്ലെന്ന് അങ്ങനെ പറഞ്ഞാൽ അതാണ് ആൻസർ. അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്നത്? തോന്നിയവാസം പറഞ്ഞിട്ട്.
എന്താ ഉറക്കം വരുന്നു.
ഞാൻ കണ്ട കാര്യം പറയുന്നേ.
അനുമോൾ കണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം നിങ്ങൾ മാത്രം കണ്ടു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിച്ചത്?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ശരി, ഞങ്ങളിത് മുഴുവൻ നോക്കി. ഞാൻ US-ലായിരുന്നു, ഞാനും നോക്കി, ഞങ്ങളത് കണ്ടിട്ടില്ല.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ഞാൻ, അക്ബർ, അപ്പാണി, രണ്ട് ഗേൾസ്, ഗേളും ബോയും, ബോയും ബോയും, ഗേളും ഗേളും എല്ലാവരും പൊതുപ്പിന്റെ ഇടയിൽ കിടന്ന സ്റ്റോറിയൊക്കെ പറയും. അന്ന് പറഞ്ഞിട്ട് ഇവളൊന്നും കണ്ടിട്ടില്ല ലാലേട്ടാ.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
പുതുതായിട്ട് വന്ന ആൾക്കാർ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് എണീക്കൂ, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ പറഞ്ഞ ഒരാൾ ജിഷിൻ.
സുശീല
എന്താണ് നിങ്ങൾ എന്തിനാ വന്നിരിക്കുന്നത് ഇവിടെ?
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. എനിക്കൊരു പെണ്ണിനെയും പെടക്കോഴിനെയും അറിയില്ല.
മസ്താനി, എന്തൊക്കെയാണ് കുട്ടി ഇതൊക്കെ? നിങ്ങളുടെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്?
ഞാനൊരു പാവ, ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ലല്ലോ.
എന്ത് പറഞ്ഞിട്ടാണ്? കണ്ണുകൊണ്ട് നോക്കണ്ട, കാര്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് നോക്കി സംസാരിക്കണം.
മനസ്സിലായടി? വേഴാമ്പലേ.
ആരിനോട് ആ കുട്ടി എന്തെങ്കിലും പറഞ്ഞോ പുറത്തുനിന്നുള്ള കാര്യം? ആരുടെയോ ബോയ് ഫ്രണ്ടിന്റെ എന്തോ പൊട്ടിപ്പോയെന്നോ?
ആ, യെസ് യെസ് ലാലേട്ടാ.
വളരെ പ്രോഗ്രസീവായിട്ടുള്ള ആളുകളെന്ന് സ്വയം ചിന്തിക്കുന്ന നിങ്ങൾ ഇങ്ങനൊരു ആക്ടിന്റെ കൂടെ നിൽക്കാൻ എന്താ കാര്യം? പൊതുപ്പെടുത്തണമെന്ന് നിങ്ങളല്ലേ?
പുതപ്പെടുത്തു കൊണ്ടുവരുന്നു, കിടത്തുന്നു. എന്തൊരു നാണം കേടാ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?